ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇതേ സ്ഥലത്ത് ഇതേ വേദിയിൽ ഏകദേശം ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ന് രാവിലെ ഒൻപത് മണി തൊട്ട് ഉച്ചയ്ക്ക് വരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ഒരു പ്രതിഷേധ സംഗമങ്ങൾ നടന്നിട്ടുണ്ട്. ഈ വിഷയം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഒരു ഗൗരവത്തോടു കൂടി കാണാത്തൊരു വിഷയമായി മാറി എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ബാബുരാജ് സാർ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളിലെ യുദ്ധത്തിൻ്റെ സാഹചര്യമാവാം അത് എന്ന് വിശ്വസിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൻ്റെ ഒരു ഗൗരവം മൂന്ന് തലത്തിൽ നമുക്ക് ഈ വിഷയത്തെ നമുക്ക് കാണേണ്ടതുണ്ട്. ഒന്ന്, ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രീതിയിലുള്ള ബഹുസ്വരതയുടെ ഈറ്റില്ലമായ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഏതൊരാളെയും ഇല്ലായ്മ ചെയ്യാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവനെ ഇല്ലായ്മ ചെയ്യാൻ വളരെ എളുപ്പമാണ്, വളരെ ലാഘവത്തോടു കൂടി അവനെ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യാം എന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് ഇന്ത്യ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ത്യ മഹാരാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് കാലഘട്ടങ്ങളിൽ സ്വാതന്ത്ര്യമാകുമ്പോഴും അതിൻ്റെ മുമ്പൊക്കെ ഈ രാജ്യത്ത് മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ അത് തമ്മിലുള്ള അക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊരു രാജ്യത്തിൻ്റെ ഭരണം പിടിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറ്റപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ ഘട്ടം. ഇപ്പോൾ നമുക്കറിയാം, പുൽപ്പള്ളിയിലെ ഈ സാധു അഷ്റഫ് എന്ന് പറയുന്ന നമ്മളെപ്പോലെയൊക്കെ ഈ നാട്ടിൽ ഇവിടുത്തെ വായുവും വെള്ളവും ഇവിടുത്തെ ഭക്ഷണവും കഴിച്ച് ജീവിക്കുകയും അവൻ്റെ ജീവിത അവസാന കാലം വരെ ഇവിടെ ജീവിച്ച് മരിക്കപ്പെടേണ്ട ഒരു വ്യക്തി, അവൻ്റെ ഒരു കാരണവുമില്ലാതെ ഒരു ഇറക്ക് വെള്ളത്തിന് വേണ്ടി അവൻ ഈ രാജ്യത്തിൻ്റെ മണ്ണിൽ മറ്റുള്ള ആളുകൾ അവനെ കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ആ കൊലയെ സംബന്ധിച്ച് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് കുടുംബം പോലും അത് അറിഞ്ഞത് എന്ന് പറയുമ്പോൾ, കർണാടകത്തിൽ വെച്ച് മാംഗ്ലൂരിൽ വെച്ച് ഈ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ പോലും അവർ അതിനെ മറയ്ക്കാൻ വേണ്ടി, ആ കൊലയെ ലഘൂകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ടൂളാണ് നമുക്ക് ഭയപ്പെടേണ്ട രണ്ടാമത്തെ വസ്തുത. ഒന്ന്, ഇന്ത്യ രാജ്യത്ത്, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തൊരു മുസ്ലിമിനെ അല്ലെങ്കിൽ ഒരു പിന്നോക്കനെ അല്ലെങ്കിൽ ഒരു ദളിതനെ ആക്രമിച്ച് കൊല്ലാൻ ഇവിടെ ഒരു കൂട്ടം ആളുകളെ ഫാസിസ്റ്റുകൾക്ക് അധികാരം കൊടുത്തുകൊണ്ട് വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അയച്ചു വിട്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. രണ്ടാമത്തത്, നേരത്തെ പൗരൻ സാർ സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ബാബുരാജ് സാർ സൂചിപ്പിച്ചതുപോലെ ഒരു കളിക്കളത്തിൽ കളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവന് ദാഹിച്ചപ്പോൾ അവൻ അല്പം ദാഹജലം കുടിച്ചതിൻ്റെ പേരിൽ അവനെ തല്ലിക്കൊല്ലുകയും, അങ്ങനെ തല്ലിക്കൊല്ലുന്ന ലാഘവത്തോടു കൂടി ഒരു മനുഷ്യജീവൻ തല്ലിക്കൊല്ലുകയും തല്ലിക്കൊന്നതിന് ശേഷം അതിന് കൊടുത്ത വിശദീകരണമാണ് പേടിപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യം. ഏതാണ് സാഹചര്യം? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഇവിടെ ഇന്ത്യയിലുള്ള എല്ലാ മുസൽമാന്മാരും രാഷ്ട്രീയ ഭേദമന്യേ, ജാതി മത വർഗ ഭേദമന്യേ ഇന്ത്യയിൽ കടന്നു കയറിക്കൊണ്ട് ഏകദേശം അതൊക്കെ കുറെ പറയാനുണ്ട്. ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററുകൾ ഉള്ളിലേക്ക് സ്ഥിരമായി കൊണ്ട് ഏത് സമയവും റോന്തു ചുറ്റുന്ന നിറത്തോക്കുമായി ആയുധ സജ്ജരായിക്കൊണ്ടിരിക്കുന്ന സൈനികരുള്ള ഒരു സ്ഥലത്തേക്ക് കേവലം നാലാളുകൾ നിറതോക്കുകളുമായി, അതും സൈനികർ ഉപയോഗിക്കാത്ത അതിനേക്കാൾ മോഡലുള്ള തോക്കുമായി ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം കടന്നു വരികയും അവിടെ നിന്ന് ഇരുപത്തിയാറോളം ഇന്ത്യയിലുള്ള ഈ പാവപ്പെട്ട ജനങ്ങളുടെ വിരിമാറിലേക്ക് വെടിയുതിർക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിപ്പ് കേടോ എന്ന് ചിന്തിക്കപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. എവിടെയാണ് താളം തെറ്റിയിട്ടുള്ളത്? ഇത് അത് കഴിഞ്ഞിട്ട് ആ നാലാളുകളും എവിടെ പോയി എന്നുള്ളത് ഇപ്പോൾ ചോദിക്കപ്പെടേണ്ട ഒരു ചോദ്യമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്, ആ നാലാളുകൾ എവിടെ? യുദ്ധം ഓക്കെ അവസാനിച്ചു, യുദ്ധത്തിന് നമ്മളെതിരാണ്. യുദ്ധം എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഏത് രാജ്യത്ത് യുദ്ധം നടന്നാലും അവിടെയുള്ള സാധാരണ പൗരന്മാർ, സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കുമാണ് യുദ്ധം കൊണ്ട് ഏറ്റവും അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു യുദ്ധം അവസാനിച്ചു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ എന്തിൻ്റെ പേരിലാണ് ആ യുദ്ധം തുടങ്ങിയത്? ആ നാലാളുകൾ എവിടെ പോയി? അങ്ങനെയുള്ളൊരു സമയത്താണ്, സാഹചര്യത്തിലാണ് മാംഗ്ലൂരിൽ ഇന്ന് ഈ പുൽപ്പള്ളി പ്രദേശത്തുകാരനായ ഒരു യുവാവിനെ ഇങ്ങനെ തല്ലിക്കൊല്ലുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞതെന്താ? പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ തല്ലിക്കൊന്നതെന്ന്. ഒരു വേളയിൽ കർണാടക ഗവൺമെന്റ് പോലും അത്തരത്തിലേക്ക് നീങ്ങുന്നൊരവസ്ഥയുണ്ടായെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട രണ്ടാമത്തെ ഘട്ടം അതാണ്. ഈ രാജ്യത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും, അതിവിടെയുള്ള മുസ്ലിമിന്റെയും ക്രൈസ്തവന്റെയും ഹൈന്ദവന്റെയും ഒക്കെ മനസ്സിലേക്ക് അത്തരത്തിലുള്ള ഒരു സംവിധാനത്തെ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ആദ്യമായി നമ്മൾ കേൾക്കുമ്പോൾ അവനെന്തിനാ പാകിസ്ഥാൻ ഈ യുദ്ധം നടക്കുമ്പോൾ, ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം നടക്കുന്ന സമയത്ത് എന്തിനാണ് അവൻ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചത്? അവൻ അതിനർഹനല്ലേ എന്നൊരു വേള ചിന്തിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ മസ്തിഷ്കങ്ങളെയൊക്കെ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഭയപ്പെടുത്തുന്നതാണ് രണ്ടാമത്തെ കാര്യം. ഇത് മൂന്നാമത്തത്, ഈ സംഭവം സംഭവിച്ചു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അഷ്റഫിന്റെ മയ്യത്ത് വേങ്ങരയിലടക്കമുള്ള മലപ്പുറത്ത് കൊണ്ടുപോയി കബറടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ഇതുമായി മുന്നോട്ട് പോകുന്നില്ല ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റ്. ഇവിടെ ഭരിക്കുക, എനിക്ക് ഈ ഇത് സംഘടിപ്പിച്ച സോളിഡാരിറ്റിയുടെ നേതൃത്വത്തോടൊരു വിയോജനം പറയാനുള്ളത്, ഇതിൽ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതിനിധി കൂടി വേണമായിരുന്നു എന്നാണ്. ഞാൻ എന്നെ വിളിച്ചപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ആരൊക്കെ ഉണ്ടാവും ഇതിൽ എന്നുള്ളത് ചോദിച്ചിരുന്നു. ഡിവൈഎഫ്ഐയുടെ ഒരു പ്രതിനിധി വേണം. കാരണം ഇന്ന് കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. എൽ ഡി എഫിന്റെ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. നമ്മളൊക്കെ കേട്ടുകേൾവിയില്ലാത്ത ഉത്തരേന്ത്യയിലൊക്കെ അഖ്ലാഖിനെയും അതുപോലെ തന്നെ പല ആളുകളുടെയും ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അത് മൃഗത്തിന്റെ പേരിലായാലും ഭക്ഷണത്തിന്റെ പേരിലായാലും വസ്ത്രത്തിന്റെ പേരിലായാലും ആരാധനാ കർമ്മത്തിന്റെ പേരിലായാലും ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ ആളുകളെ തല്ലിക്കൊല്ലുക എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെ കേട്ട് കേൾവിയുള്ള ഈ ഒരു സംവിധാനം ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ, ബാംഗ്ലൂരിൽ സംഭവിച്ചെങ്കിൽ പോലും ഈ കേരളത്തിൽ ഈ നമ്മളുടെയൊക്കെ അധിവസിക്കുന്ന ഈ പുൽപ്പള്ളിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ അത് സംഭവിച്ചപ്പോൾ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർണാടക ഗവൺമെന്റിനോട് എന്താവശ്യപ്പെട്ടു എന്നുള്ളത് ഇവിടെ വിശദീകരിക്കാനുള്ള അതിന്റെ ഉത്തരവാദിത്വം ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐക്കുണ്ടായിരുന്നു. അവരെ കൂടി ക്ഷണിക്കണമെന്നായിരുന്നു എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അതിലെനിക്ക് പ്രതിഷേധമുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നു. ഇത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ ലാഘവത്തോടുകൂടി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരുടെ മനസ്സിൽ അതൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടാൻ വേണ്ടി നേരത്തെ ഇവിടെ പ്രമുഖരായ രണ്ട് വ്യക്തിത്വങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിന്റെ മനസ്സുകളെ അത്തരത്തിലേക്കുള്ള ഫാസിസ്റ്റ് ചിന്താഗതിയിലേക്ക് നമുക്ക് അനുകൂലമല്ല അവരെങ്കിൽ അവരെ വേറെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് കൊന്നുകളഞ്ഞാലും ഇവിടെ ആരും ചോദിക്കാനില്ല, ഇവിടെ ആരും പറയാനില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ ശക്തി ശബ്ദിക്കാനും ഇതിനെതിരെ ഇത്തരത്തിൽ ഈ തെരുവോരങ്ങളിൽ ഇതിനെതിരെ പ്രതിഷേധത്തിന്റെ ജ്വാലകൾ ഉയർത്താനും സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മുന്നോട്ട് വന്നതിൽ ശക്തമായ നിങ്ങളോടുള്ള എല്ലാവിധത്തിലുള്ള ഐക്യദാർഢ്യവും ഞാൻ യൂത്ത് ലീഗിന്റെ പേരിൽ ഇവിടെ അറിയിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം യൂത്ത് ലീഗ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഈ യൂത്ത് മുസ്ലിം ലീഗിന്റെ പുൽപ്പള്ളി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ അബൂബക്കർ സിദ്ദീഖ് മഖ്ദൂമി സാഹിബാണ് ആദ്യമായി ഈ സമയ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ അടുത്ത് നിന്ന് ഈ പുൽപ്പള്ളിയിൽ ഇങ്ങനെയൊരു മരണം നടന്നിട്ടുണ്ട്, മാംഗ്ലൂരിൽ വെച്ച് ഇങ്ങനെ ഒരു യുവാവ് മരണപ്പെട്ടിട്ടുണ്ട്, അത് ഇന്ന സ്ഥലത്തുള്ള ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും അവരവിടെ എത്തിക്കുകയും ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ അതിൽ ഇടപെട്ടുകൊണ്ടാണ് ആദ്യം കേരള പിന്നെ കർണാടക ഗവൺമെന്റ് ഇത്തരത്തിലുള്ളൊരു അവസ്ഥയുണ്ടായപ്പോൾ ആ കർണാടക ഗവൺമെന്റിന്റെ പ്രസ്താവന തിരുത്തിക്കൊണ്ട് ഇത് കളിക്കട കളിക്കിടയിൽ ഇങ്ങനെ സംഭവിച്ച ആൾക്കൂട്ട കൊലപാതകമാണ്, അതല്ലാതെ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചത് കൊണ്ട് കൊന്നതല്ല എന്ന് തിരുത്താനുള്ളൊരു സാഹചര്യവും മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള ശ്രമങ്ങളുണ്ടായി എന്ന് ഈ അവസരത്തിൽ ഇവിടെ ഉണർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അതെങ്കിൽ ഈ ഇത്തരത്തിൽ എതിർക്കപ്പെടുന്നവരെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ആളുകളുടെ മനസ്സിലേക്ക് അവൻ മരിക്കപ്പെടേണ്ടവനാണ് എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് അവനെ കൊന്നുകൊണ്ട് അതിന് പ്രത്യേക കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, അത് മതത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിലായാലും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരുപാട് ആളുകളുണ്ട്, അവരൊന്നും മുസ്ലിം ആയതിൻ്റെ പേരിലല്ല, ഇത്തരത്തിലുള്ള അക്രമങ്ങളെ എതിർത്തു അവരുടെ വാക്കുകൊണ്ടും അവരുടെ നോക്കുകൊണ്ടും അവരുടെ പ്രവൃത്തി കൊണ്ടും അവരുടെ എഴുത്തുകൊണ്ടും അവർ എതിർത്തു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ്. നാളെ എനിക്കെതിരെയും അതുപോലെ തന്നെ ബഹുമാന്യനായ അഡ്വക്കേറ്റ് പൗരൻ സാറിനെതിരെയും അതുപോലെ തന്നെ ഈ ബാബുരാജ് സാറിനെതിരെയും പല പല കേസുകളും മറ്റും വന്നേക്കാം. പക്ഷേ അതൊന്നും മുസ്ലിം ആയതിൻ്റെ പേരിലല്ല. ഇത്തരത്തിലുള്ള ഈ തെമ്മാടിത്തരങ്ങൾ ഇവിടെയുള്ള പൗരന്, ഇവിടെയുള്ള ജനതയ്ക്ക് അനുവദിച്ചു കൊടുത്തിട്ടുള്ള മൗലിക അവകാശത്തിൻ്റെ ദംസനത്തിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ആളുകളെ അരികുവൽക്കരിച്ചുകൊണ്ട്, ആളുകളെ ഒരു ഭാഗത്തേക്ക് മാറ്റം നിർത്തിപ്പെട്ടുകൊണ്ട് ഈ ആളുകൾ ഇവിടെ മരിച്ചു തീരേണ്ടവരാണ് എന്ന് പൊതുബോധമുണ്ടാക്കുന്ന രീതിയിലേക്ക് മസ്തിഷ്കങ്ങളെ അത്തരത്തിലേക്ക് മാറ്റുന്ന ഈ ഭരണകൂടങ്ങൾ, നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഡബിൾ എഞ്ചിനുള്ള ജെ സി ബി കണക്കെയുള്ള ഈ ബുൾഡോസർ കണക്കെയുള്ള ഈ ഭരണകൂടങ്ങൾ മാറി ചിന്തിക്കുന്നത് വരെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗ് ഉണ്ടാവുമെന്ന് നിങ്ങൾ ഉറപ്പു തന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.